C P M ജില്ലാ സമ്മേളനങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. കൊല്ലത്താണ് ആദ്യ സമ്മേളനം. മയ്യനാട് നടക്കുന്ന പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ പതിനെട്ട് ഏരിയ കമ്മിറ്റികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നാനൂറ്റി അൻപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. പിരിച്ചുവിടപ്പെട്ട പിരിച്ചുവിടപ്പെട്ട കരുനാഗപ്പള്ളി ഏരിയയിൽ നിന്ന് ഇക്കുറി പ്രതിനിധികളില്ല. വാർത്തയുടെ വിശദാംശങ്ങളുമായി ലിബീഷ് ചേരും. ലിബീഷ്, സി പി എം ജില്ലാ സമ്മേളനങ്ങൾക്ക് ഇന്ന് കൊല്ലത്ത് തുടക്കമാവുകയാണ്. ഒരുപാട് ചർച്ചകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കൂടാതെ തന്നെ ഈ പിരിച്ചുവിടപ്പെട്ട കരുനാഗപ്പള്ളി ഏരിയയിൽ നിന്നുള്ള പ്രതിനിധികൾ ഇക്കുറി ഉണ്ടാകില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കമാകുമ്പോൾ ഒട്ടേറെ രാഷ്ട്രീയ ആകാംക്ഷകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. കൊല്ലത്താണ് ആദ്യ സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്താണ് സി പി I എമ്മിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൊല്ലത്തെ സമ്മേളനം ആദ്യം പൂർത്തിയാക്കാൻ നേതൃത്വം ലക്ഷ്യമിടുന്നത്. കൊല്ലത്തിന് ശേഷം മറ്റ് ജില്ലകളിലും ഇതോടൊപ്പം സമ്മേളനം നടന്ന് ഫെബ്രുവരി പതിനൊന്നിന് തൃശൂർ ജില്ലാ സമ്മേളനത്തോടു കൂടിയാണ് സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങൾക്ക് സമാപനമാകുന്നത്. അതിനുശേഷം മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനവും നടക്കും. കൊല്ലത്തേക്ക് വരുമ്പോൾ ഇന്ന് മയ്യനാടാണ് കൊല്ലം ജില്ലാ സമ്മേളനത്തിന് തുടക്കമാകുന്നത്. മയ്യനാട് പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള എൻ എസ് പഠന ഗവേഷണ കേന്ദ്രത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. സി പി I എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ എം എ ബേബിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാനൂറ്റി അൻപത് പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പക്ഷേ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള പ്രതിനിധികളില്ല. ഒരുപാട് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. കരുനാഗപ്പള്ളി ഏരിയ സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ തലവേദനയായി ഈ സമ്മേളന കാലഘട്ടത്തിൽ മാറിയതാണ്. അവിടെ പാർട്ടിക്കെതിരെ പാർട്ടി അംഗങ്ങൾ, പാർട്ടി അണികൾ തന്നെ പരസ്യമായി പ്രതിഷേധത്തിന് രംഗത്തിറങ്ങി. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ അടക്കം പൂട്ടിയിടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെ സി പി എമ്മിന്റെ ചരിത്രത്തിൽ അത്ര രീതിയിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത സംഭവവികാസങ്ങളാണ് കരുനാഗപ്പള്ളിയിൽ അരങ്ങേറിയത്. അതിന്റെ ഭാഗമായി സംസ്ഥാന സെക്രട്ടറി അവിടെ നേരിട്ടെത്തി കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. അതുകൊണ്ട് തന്നെ ആ ഏരിയയിൽ നിന്നുള്ള പ്രതിനിധികളില്ലാതെയാണ് കൊല്ലത്ത് സമ്മേളനം നടക്കുന്നത്. കൊല്ലം ജില്ലാ സമ്മേളനം വളരെ നിർണായകം തന്നെയാണ്. കാരണം കൊല്ലം ജില്ലാ സമ്മേളനത്തിലെ ചർച്ചകളുടെ ഗതി അനുസരിച്ചായിരിക്കും തുടർന്നുള്ള സമ്മേളനങ്ങളിലും ഏത് രീതിയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്ന് വ്യക്തമാവുക. കൊല്ലത്ത് അതുകൊണ്ട് തന്നെ നേതൃത്വം അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ സമ്മേളനത്തിൽ മുഴുവൻ സമയവും പങ്കെടുക്കുന്നുണ്ട്. പന്ത്രണ്ട് വരെയാണ് സമ്മേളനം നീണ്ടു നിൽക്കുന്നത്. പന്ത്രണ്ടാം തീയതി നടക്കുന്ന പൊതുസമ്മേളനമാണ് എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യുന്നതെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ സമ്മേളനത്തിൽ ഉണ്ടാകും. പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി സമ്മേളന നടപടികൾക്ക് തുടക്കമാവുകയാണ്. സി പി എമ്മിന്റെ മറ്റ് നേതാക്കളെല്ലാവരും തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എം വി ഗോവിന്ദന് പുറമെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ A K Balan, K N Balagopal, K K Shailaja, C S Sujatha, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ T P Ramakrishnan, K K Jayachandran, M Swaraj, Puthalath Dineshan എന്നിവരുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ് മൂന്ന് ദിവസങ്ങളിലായി ഈ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ ചർച്ചകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തൽ ഈ സമ്മേളനത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി പി എമ്മിനെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ മൂന്ന് വർഷത്തെ സംഘടനാ നടപടികളുടെ വിലയിരുത്തലാണ് സമ്മേളനത്തിൽ പ്രധാനമായിട്ടും ഉണ്ടാവുക. മൂന്ന് വർഷം നടത്തിയ പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പുകൾ, അതിലുണ്ടായ വീഴ്ചകൾ, പാളിച്ചകൾ എല്ലാം തന്നെ പാർട്ടി അംഗങ്ങൾ ഇഴകീറി പരിശോധിക്കുന്നതാണ് സമ്മേളനങ്ങളിലെ രീതി.
ആഭ്യന്തര വകുപ്പിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതും ഏറ്റവും പ്രധാനമായും ഉറ്റുനോക്കപ്പെടുകയാണ്. താഴെത്തട്ടിലുള്ള സമ്മേളനങ്ങളിൽ ചിലയിടങ്ങളിലെങ്കിലും ആഭ്യന്തര വകുപ്പിന്റെ പോക്ക് ശരിയല്ല എന്നുള്ള മട്ടിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ജില്ലാ തലത്തിലേക്ക് വരുമ്പോൾ അത്തരം വിമർശനങ്ങൾക്ക് കനം കൂടിയാൽ അത് നേതൃത്വത്തിന് മറുപടി മറുപടി പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അത് മറ്റ് ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കൂടി പടരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ നേതൃത്വം അതീവ ജാഗ്രതയിൽ തന്നെയാണുള്ളത്. വിമ വിമർശനങ്ങൾക്ക് അങ്ങനെ വിലക്കൊന്നുമില്ലെങ്കിൽ കൂടി ഈ സമ്മേളനത്തിന്റെ ചർച്ചകൾ ഏത് രീതിയിൽ പോകും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കൊല്ലത്തെ സ്ഥിതിവിശേഷത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം വേദിയാവുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ അവിടെ സമാന്തരമായി തന്നെ നടക്കുന്നുണ്ട്. വിഭാഗീയ ചരിത്രത്തിൽ കൊല്ലത്തിന് നിർണായകമായൊരു സ്ഥാനം തന്നെ സി പി എമ്മിനുണ്ട്. മുൻപ് പല ഘട്ടങ്ങളിലും വി എസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന ഒരു ജില്ലയാണ് കൊല്ലം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പിന്തുണ അദ്ദേഹത്തിനെ പിന്തുണച്ചിരുന്ന നിരവധി നേതാക്കൾ ആ ജില്ലയിലുണ്ട്. പ്രത്യേകിച്ച് മേഴ്സിക്കുട്ടിയമ്മ, പി കെ ഗുരുദാസൻ തുടങ്ങിയ കരുത്തരായ നേതാക്കളൊക്കെ വി എസിന് പിന്നിൽ അടിയുറച്ചു നിന്ന ഒരു ജില്ലയാണ് കൊല്ലം. പിന്നീടുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങളുടെ ഭാഗമായി അവരൊക്കെ പിണറായി പക്ഷത്തേക്ക് മാറുകയും ഇപ്പോൾ അങ്ങനെ സംസ്ഥാന തലത്തിലൊരു വി എസ് പിണറായി ശാക്തിക ചേരിയൊക്കെ പണ്ടേ തന്നെ അസ്തമിച്ച് കള കഴിഞ്ഞു. അങ്ങനെ ഒരു വിഭാഗീയ പ്രവണതകൾ സംസ്ഥാന തലത്തിൽ പ്രകടമല്ല. എങ്കിൽ പോലും സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ പ്രാദേശിക തലത്തിൽ ഉയരുന്ന വെല്ലുവിളികളാണ് ഈ സമ്മേളന കാലയളവിൽ ഏറ്റവും കൂടുതൽ പാർട്ടിക്ക് ഇപ്പോൾ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൊല്ലത്തുണ്ട്, ആലപ്പുഴയിലുണ്ട്, പാലക്കാടുണ്ട്, അങ്ങനെ നിരവധി ജില്ലകളിൽ ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കൊല്ലത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കരുനാഗപ്പള്ളിയിൽ. അങ്ങ് ആലപ്പുഴയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെയും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. മുതിർന്ന നേതാവ് ജി സുധാകരനെ പാർട്ടി വേദികളിൽ നിന്നും മാറ്റി നിർത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ജി സുധാകരൻ അങ്ങനെ പരസ്യമായ ഒരു എതിർപ്പൊന്നും പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ മനസ്സ് അസ്വസ്ഥമാണെന്ന് തന്നെ നേതൃത്വത്തിന് അറിയാം. സി പി എം സംസ്ഥാന നേതൃത്വം ജി സുധാകരനുമായി സംസാരിച്ചിരുന്നു. ജില്ലാ സെക്രട്ടറിക്ക് കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ജി സുധാകരനുമായി യോജിച്ചു പോകണം എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലക്കാട് സി പി എമ്മിന് വലിയ വെല്ലുവിളിയാണ് അവിടെ വിമതർ ഉയർത്തുന്നത്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ പാർട്ടി വിട്ട നൂറോളം പേർ സമാന്തര കൺവെൻഷൻ നടത്തി അവർ അവിടെ ഓഫീസ് തുറന്നു. അങ്ങനെയുള്ള സമാന്തര രാഷ്ട്രീയ പ്രവർത്തനവുമായി ഒരു വിഭാഗം മുന്നോട്ട് പോകുമ്പോൾ അവിടെയും മുറിവുണക്കാനുള്ള ശ്രമങ്ങൾ ഒന്നും ഇതുവരെയും ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമായി മുന്നിലുള്ളത്. അങ്ങനെയുള്ള നിരവധി വെല്ലുവിളികൾക്കിടയിൽ ഈ സമ്മേളനം നടക്കുമ്പോൾ കൊല്ലത്ത് ഏത് രീതിയിലായിരിക്കും ചർച്ചകൾ മുന്നോട്ട് പോവുക എന്നുള്ളത് ഏറെ നിർണായകം തന്നെയായിരിക്കും.
ശരി, ലിബീഷാണ് വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.